ഹായ് ഗൈസ്, ഞങ്ങളിന്ന് നെയ്ച്ചോറും അൽഫാമും കഴിക്കാനായിട്ട് ഞങ്ങൾ കുടുംബിനി സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അവിടെ നല്ല പ്രോഡക്റ്റ്സാണ്, അതുകൊണ്ട് അവിടെ നിന്നാണ് ഞങ്ങൾ പോവാറ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ചിക്കൻ മേടിക്കാൻ പോയി. ഇതാ ചിക്കൻ മേടിച്ചു. ഇതാ കോഴി. അവിടുത്തുള്ളൊരു മാമൻ, ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതുകൊണ്ടാണ് വീഡിയോ എടുക്കണതെന്ന്. അപ്പോൾ ആ മാമൻ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ ചോദിച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്തു. ഇതാ പിന്നെ ഞങ്ങൾ കോഴി വെട്ടുന്നെടുത്ത് ഇതാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ ബിരിയാണി പീസാക്കാനായിരുന്നു പറഞ്ഞത്. പിന്നെ ഇതാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ അടുത്ത് തന്നെ ഒരു ചിക്കൻ കട ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ പോയി വന്നു. ഇതാ അച്ഛൻ ഞാൻ വീഡിയോ എടുക്കുന്നൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതാ പാക്ക് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. പിന്നെ അവിടുത്തുള്ളൊരു മാമൻ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ലൈക്കൊക്കെ ചെയ്തു, പിന്നെ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പാക്ക് ചെയ്ത് കയ്യാറായിരുന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ മമ്മി ഷെഫ് പറയുന്നതാണ് അൽഫാമും അൽഫാം ബിരിയാണി നെയ്ച്ചോറുണ്ടാക്കും.
ഫ്രണ്ട്സ്, നമ്മളിന്ന് നിൽക്കുക ഒരു മിനിറ്റ് കേട്ടാ, ഞാൻ ആദ്യമായിട്ടല്ലേ പോണത്.
ഇതൊക്കെ കേട്ടു.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു ഒഴിവു ദിവസമായിരുന്നു. വൈകിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഏട്ടന് തോന്നിയത് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെയാണ് അപ്പും ഏട്ടനും കൂടെ പോയി ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് നെയ്ച്ചോറാണ്, നെയ്ച്ചോറും അൽഫാമും ഉണ്ടാക്കാമെന്ന്. അൽഫാമിനും വലിയ പണിയൊന്നുമില്ല. ഞങ്ങൾ സാധാരണ എയർ ഫ്രയറിലാണ് അൽഫാം ഉണ്ടാക്കാറ്. അത് നമ്മൾ മസാലയൊക്കെ പറ്റി അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ അതിരുന്നായിക്കോളും. അപ്പോൾ ചിക്കനൊക്കെ നന്നായി വൃത്തിയാക്കുകയാണ്. സാധാരണ നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇത് സമയത്തിന് കുറവായതുകൊണ്ട് പെട്ടെന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചു. എന്ന് കുറച്ച് സമയം ഇരുന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി വൃത്തിയാക്കുകയാണ്. കൈകൊണ്ട് തന്നെ ആ ചിക്കൻ്റെ പാടയും ബ്ലഡും എല്ലാം ഉരച്ച് കഴുകി വൃത്തിയാക്കുക. ഒരു 3-4 തവണ നന്നായി കഴുകിയെടുക്കണം. പിന്നെ ഒരു നേരത്തേക്കായതുകൊണ്ട് കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ, ഒരു 4-5 പീസസേ എടുത്തിട്ടുള്ളൂ. എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരുപാട് വലിയ പീസായി കഴിഞ്ഞാൽ അതിനകത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ബിരിയാണിക്ക് കട്ട് ചെയ്യുന്ന അതേ വലുപ്പത്തിലാണ് ചിക്കൻ കട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അത്രയും വലുപ്പത്തിലുള്ള ചിക്കൻ നന്നായി കഴുകുകയാണ്. പിന്നെ അതുമല്ല, അപ്പൂന് പനി മാറിയതേ ഉള്ളൂ, അധികം ദിവസമായില്ല പനി മാറിയിട്ട്. അതുകൊണ്ട് അപ്പൂന് അധികം കൊടുക്കില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അധികം എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി ചിക്കൻ. അപ്പോൾ നന്നായി വൃത്തിയാക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് ഏട്ടന് കുറേ കമൻസ് പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ബാക്കിൽ നിന്ന് കുറേ കമൻസൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ ചിക്കൻ വൃത്തിയാക്കുന്നുണ്ട്. നമുക്ക് ചിക്കന് വേണ്ട മസാലക്കൂട്ട് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കാൻ വേണ്ടി എടുക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൂടെ തക്കാളി, സവാള, തൈര് ഒക്കെയാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ അതിന് മസാല പുരട്ടുന്നതിന് മുന്നേ നമ്മൾ ചിക്കൻ നന്നായി മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാ പീസിലും മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കത്തി വെച്ചിട്ട് വരഞ്ഞു കൊടുക്കാം. ഒപ്പം ഒരു ഫോർക്ക് കൊണ്ട് കുത്തി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു മണിക്കൂറൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. നമ്മൾ ഏകദേശം അത്ര സമയമൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ പീസിലും ഫോർക്ക് വെച്ചിട്ട് കുത്തി കൊടുത്തു. ഇങ്ങനെ കുത്തി കൊടുക്കുന്ന പരിപാടിയൊക്കെ ഈ യൂട്യൂബ് ചാനലിലൊക്കെ ഓരോ കുക്കിംഗ് വീഡിയോസ് കണ്ട് പഠിച്ചതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കുത്തി നമുക്ക് ചെയ്യാന്നൊക്കെ. സാധാരണ ഞങ്ങൾ പണ്ടൊക്കെ ഇങ്ങനെ സാധാരണ നമ്മൾ വരയ്ക്കുകയേ ചെയ്യുള്ളൂ. ഈ കുത്തുന്ന ഏർപ്പാടൊക്കെ നമ്മൾ ഈ ഓരോ വ്ളോഗും കുക്കിംഗ് വീഡിയോസും ഒക്കെ കണ്ട് പഠിച്ചിട്ടുള്ളതാണ്. എന്തായാലും മുളകൊക്കെ നന്നായി പിടിക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക്. പിന്നെ ഒരുപാട് സമയം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നന്നായിട്ട് മസാല പിടിക്കും. അപ്പോൾ നമ്മളിതിന് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെയാണ് വേണ്ടത്. അതിനിടയ്ക്ക് അപ്പു വന്നിട്ട് അപ്പുവിന് എന്തെങ്കിലും പണി വേണമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുവിന് കുറച്ച് വെളുത്തുള്ളി തൊലി കളയാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അച്ചു അവിടെ എന്തിനോ വാശി പിടിച്ച് ഭയങ്കര ബഹളം വെച്ച് കരയുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയില്ല, അപ്പുവായിട്ട് അടികൂടിയിട്ട് കരയുന്നതായിരിക്കും. എന്തെങ്കിലും കളിപ്പാട്ടത്തിനൊക്കെയാണ് സാധാരണ ഇങ്ങനെ ഒച്ച വയ്ക്കാറ്, അല്ലെങ്കിൽ ഫോൺ കാണാൻ. അതിന് വേണ്ടിയിട്ടും ഒരുപാട് ഒച്ചയും ബഹളവും ഉണ്ടാക്കും അവൻ. ക്യാരറ്റ് നമുക്ക് വേണ്ട, ഇത് നമ്മൾ നെയ്ച്ചോറിലേക്ക് വേണ്ടിയിട്ടാണ് ക്യാരറ്റ് എടുത്തത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നന്നായി കഴുകി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകി വെച്ചതാണ്, എന്നാലും ഒന്നും കൂടി നന്നായി കഴുകി മിക്സിയിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം.
അപ്പു പോയിട്ടോ, അവന് മതിയായി, കുറച്ച് നേരമേ നിൽക്കുള്ളൂ പണി വേണമെന്നും പറഞ്ഞിട്ട്. പിന്നെ അവൻ വീണ്ടും പോയിട്ടുണ്ട്. ഇനി അവസാനം ഉണ്ടാക്കുന്ന സമയത്തൊക്കെയാണ് വീണ്ടും വന്ന് നോക്കി പോവുക, ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് അരയില്ല, അപ്പം നന്നായിട്ട് അരയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സവാളയും ഇഞ്ചിയൊക്കെ നമ്മൾ ചെറിയ പീസസ് ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക മിക്സിയുടെ ജാറിലിട്ടിട്ട്. കൂട്ടത്തിൽ കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു 4-5 സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്യണം. നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്തു, കൂട്ടത്തിൽ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നമ്മൾ പാല് വാങ്ങുന്നുണ്ട് കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്ന് ബാക്കി വരുന്ന പാല് നമ്മൾ ഉറൊഴിച്ചിട്ടുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കുന്ന തൈരാണ്. ഒരുപാട് പുളിയൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിന് പുളിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അടച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് അരച്ചത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒഴിച്ചാലും മതി, അല്ലെങ്കിൽ ഈ സമയത്തും ചേർക്കാം ഒരു പകുതി നാരങ്ങയുടെ നീര്. അപ്പൂനെ കളിയാക്കുന്നതാണ് ഏട്ടൻ. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് അവനെ കളിയാക്കുകയാണ്. നമ്മൾ ചിക്കനിൽ പുരട്ടാൻ വേണ്ടിയിട്ട് മസാല എടുത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ പൊടികളെല്ലാതും ആഡ് ചെയ്യാം. പൊടികൾ നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ ഇട്ടാലും മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അത് മാത്രമാണ് പൊടിയായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചിക്കനിൽ നന്നായി പുരട്ടുക. നമ്മളാ വരഞ്ഞു കൊടുത്ത, കത്തി വെച്ച് വരഞ്ഞു കൊടുത്ത ആ ഭാഗത്തൊക്കെ നന്നായി കൈവച്ചിട്ട് മസാല ഉള്ളിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം സമയം 4:30 കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായി പുരട്ടി അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. എന്നിട്ട് നമ്മളിത് കഴിക്കാനാവുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. അത്രയും നേരം ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നന്നായി മസാല എല്ലാതും അതിലേക്ക് പിടിച്ചോളും. അപ്പം ഞാൻ ഏട്ടനോട് പറയുന്നുണ്ട്, ഫ്രിഡ്ജൊന്നും കാണിക്കണ്ട ഏട്ടാ, അതിൻ്റെ ഡോറൊക്കെ പൊട്ടിയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ഡോറും അതാണ് ഞാൻ തുറക്കാൻ മടിക്കുന്നത്. അതിൻ്റെ ഫ്രീസറിൻ്റെ ഡോറ് പൊട്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റർ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണിക്കണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്, പക്ഷേ ഏട്ടൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഇതെടുത്ത് വയ്ക്കാം. ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ചായ ഉണ്ടാക്കി കുടിച്ചിരുന്നു. ചായയുടെ കൂടെ ബ്രെഡ് കൂട്ടിയാണ് കഴിച്ചത്. ചായ കുടിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങളൊരു സെൽഫി എടുത്തിരുന്നു. അതിന് ശേഷം നമ്മൾ മേലൊക്കെ കഴുകി വിളക്ക് വെച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നെയ്ച്ചോറിലേക്കുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ചോറ് വയ്ക്കാൻ അളവെടുക്കുന്ന ഒരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് അരി എടുത്തു. നന്നായി കഴുകി, 2-3 തവണ കഴുകിയതിന് ശേഷം നമ്മൾ കുക്കറിൽ വെച്ചാണ് വേവിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് ഞങ്ങൾ വേവിക്കാറ് കുക്കറിൽ. അപ്പോൾ നമുക്ക് കുക്കറിൽ ആദ്യം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, നമ്മൾ കുറച്ച് നെയ്യേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്യ് തന്നെയാണ്. നെയ്യും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണൊന്നുമില്ല, കുറച്ച് ഒരു സ്പൂണ്, ടീസ്പൂണേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാതും ഓരോ കുറച്ച്, ഒരു കഷ്ണം ഏലക്കായ, ഒരു ഏലക്കായ, 2 കഷ്ണം കറുകപ്പട്ട, ഒരു 2 ഗ്രാമ്പു. ഇത് ഞങ്ങൾ വയനാട് പോയിരുന്ന സമയത്ത് അവിടെ നിന്ന് വാങ്ങിയ സ്പൈസസാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. അത് നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയിട്ട് നന്നായി ഇളക്കി കൊടുത്തിരുന്നു.
അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച 2 ഗ്ലാസ്, നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് വെള്ളം തിളപ്പിച്ചതാണ്. ആ ചൂടോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ അടച്ച് കുക്കർ അടച്ച് ഒരു 3 വിസിലാണ് ഞാൻ വെക്കാറ്. ആ 3 വിസിൽ വെക്കണം. ഈ കൂട്ടത്തിൽ നമ്മൾ ഉപ്പും ചെറുനാരങ്ങ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ഒഴിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ കഷ്ണം ക്യാരറ്റും അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു 3 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സവാള, അതുപോലെ തന്നെ കാഷ്യൂ നട്ട്, കിസ്മിസ് ഫ്രൈ ചെയ്തെടുക്കാം. നെയ്യിലല്ല, വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച്, ഞാൻ കൂടുതൽ എടുത്തു വെച്ചിരുന്നു കാഷ്യൂ നട്ടൊക്കെ. അത് അച്ചു വന്ന് ചോദിച്ച് അവൻ കഴിച്ചു. കുറച്ച് ബാക്കിയുള്ളത് ഞാൻ ഫ്രൈ ചെയ്യാണ്. ഇത് കാഷ്യൂ നട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് തന്നെ നമുക്ക് മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മുന്തിരിയും കാഷ്യൂനട്ടും ഒരുമിച്ച് വറുത്ത് കോരാം. ഓക്കെ, മുന്തിരിയും കാഷ്യൂനട്ടും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. മുന്തിരി ആ വീർത്ത് വരുന്നതാണല്ലോ, എല്ലാവർക്കും അറിയാലോ, മുന്തിരി അങ്ങനെ വീർത്ത് വരുന്നതായിരിക്കും അതിൻ്റെ പാകം. അതിലേക്ക് ആ സെയിം വെളിച്ചെണ്ണയിലേക്കാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. നമ്മുടെ കുക്കറിൻ്റെ വിസിൽ പോയിട്ടുണ്ട്, ആ എയർ പോയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, പാകത്തിന് വെന്തിട്ടുണ്ട്, ഉപ്പും പാകത്തിനുണ്ട്. നമ്മൾ അതൊന്ന് ഇളക്കി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ടും മുന്തിരിയും സവാളയും അതിലിട്ട് കൊടുക്കാം. ഒപ്പം കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞിടാം. വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ നെയ്യൊക്കെ വളരെ ലിമിറ്റഡായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. കുട്ടികൾക്കൊക്കെ നെയ്യ് ഒരുപാട് കഴിച്ചാൽ പ്രശ്നമാണ്. അപ്പോൾ കുറച്ച് ഇനി നെയ്യ് ഇടുന്നില്ല, നമ്മൾ ആദ്യം ഒഴിച്ച അത്രയും നെയ്യ് തന്നെ ഇട്ടിട്ടുള്ളൂ. എന്നാലും നല്ല നെയ്യിൻ്റെ മണം ഉണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യായതുകൊണ്ട് നല്ല മണമുണ്ട് നെയ്യിൻ്റെ. അതിൽ പിന്നെ കൂടെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് ആ കുക്കറിൽ തന്നെ അടച്ച് നമ്മളിനി കഴിക്കാൻ നേരത്തെ എടുക്കുള്ളൂ. അതിൽ നിന്ന് ഒന്നും കൂടി വെന്ത് സെറ്റായി വന്നോളും. വേറെ ദമ്മൊന്നും ഇടുന്ന പരിപാടിയില്ല, ഇത് തന്നെ നമ്മൾ വെക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ഞാനിതിൻ്റെ പാരലായിട്ട് തന്നെ ഒരുമിച്ച് കാണിക്കാതിരുന്നതാണ്. നമ്മൾ അരി കഴുകി കുക്കറിലിടുന്ന ആ സമയത്ത് തന്നെ എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. 160 ഡിഗ്രി സെൽഷ്യസിൽ 10 മിനിറ്റ്സാണ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്ത എയർ ഫ്രയറിലേക്ക് നമ്മൾ ഓയിൽ, ആ നെറ്റിൽ നമുക്ക് വേണമെങ്കിൽ ഓയിൽ ചെയ്തൊക്കെ കൊടുക്കാം. നമ്മളതൊന്നും ചെയ്യാറില്ല, ഇവിടെ അങ്ങനെ ആ ബ്രഷൊന്നുമില്ല, അതുകൊണ്ട് ഓയിൽ ചെയ്ത് കൊടുക്കാറില്ല. നമ്മൾ ആ ചിക്കൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയുള്ളൂ. പക്ഷെ എന്നാലും അടി ഒട്ടി പിടിക്കുകയൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് അതിനെ മറിച്ചിടാനൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് വെച്ച് കൊടുക്കാം. പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എയർ ഫ്രയറിലേക്ക് ഓരോ ചിക്കൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഒരൊറ്റ ഇതിൽ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അച്ചു. അച്ചു വന്ന് നോക്കുകയാണ് ഇതെന്താ സാധനം എന്ന്. ഇത് നമ്മൾ വളരെ ഒക്കേഷണലി മാത്രമാണ് എയർ ഫ്രയർ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് അവ ഇത് കണ്ടിട്ടില്ല യൂസ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലുമൊക്കെയാണ് എയർ ഫ്രയർ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. ഇനി നമുക്കിത് എയർ ഫ്രയറിലേക്ക് വെക്കാം. നമ്മൾ ഓൾറെഡി 160-ൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതാണ്. ഇനി നമ്മൾ 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 20 മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കുക. അച്ചു എന്തിനോ കരയുന്നുണ്ട്, എന്താണെന്നറിയില്ല, പോയി നോക്കണം. അപ്പോൾ നമ്മൾ 20 മിനിറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം 200 ഡിഗ്രി സെൽഷ്യസിലാണ് 20 മിനിറ്റ് വെക്കുന്നത് കേട്ടോ. നമ്മൾ 20 മിനിറ്റ് വെക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, ഒരുപാട് കരിഞ്ഞു പോകരുത്. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്. എന്നാലും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടെ വെക്കുന്നുണ്ട്. ഇതാ കണ്ടോ, നമ്മൾ ഒരുപാടൊന്നും ഒട്ടിപ്പിടിച്ചൊന്നും ഇരുന്നിട്ടില്ല പാത്രത്തിൽ. നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് മറിച്ച് ഇടാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റും കൂടെ വയ്ക്കാം. ഇതിലിനി വേണമെങ്കിൽ ഓയിലോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുക്കാം. 5 മിനിറ്റിന് ശേഷം ചിക്കനൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാസറോളിൽ ഇട്ടിട്ട് അടച്ച് വയ്ക്കുകയാണ്. നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുള്ളൂ. ഇനി നമുക്കൊരു പണിയും കൂടെ ബാക്കിയുണ്ട്. ഇതിലേക്ക് വേണ്ട മയണൈസ് ഉണ്ടാക്കാം. മയണൈസ് നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. കരിഞ്ഞു പോയോ എന്നൊരു സംശയം തോന്നിയിട്ട് ഞാൻ തിരിച്ച് മറിച്ചിട്ട് നോക്കുകയാണ്. പക്ഷെ ഇല്ല, കറക്റ്റ് പാകമാണ്, കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മുട്ട പുഴുങ്ങുന്നുണ്ട്. ഈ മുട്ടയെ നമ്മൾ പാരലായിട്ട് പുഴുങ്ങി വെച്ചതാണ്, ഇപ്പോൾ കാണിക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളാദ്യം അരി വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മളിത് അരി വേവിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുഴുങ്ങിയ മുട്ട നമ്മൾ തൊലി കളയാണ്. തൊലി കളയുന്ന നമുക്കത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു അല്ലി വെളുത്തുള്ളിയും കുറച്ച് നാരങ്ങയുടെ നീരും ഓയിലും ആവശ്യത്തിന് വെള്ളവും കൂടെ ഇട്ടിട്ടാണ് നമ്മളിത് നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. അച്ചുതാ വീണ്ടും വന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവനെടുക്കാനൊക്കെയാണ് എന്നോട് പറയുന്നത്. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്കിതിൽ ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. വളരെ കുറച്ച് ഓയിൽ മാത്രമേ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഒപ്പം കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അരച്ചെടുക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനിയൊരു നാരങ്ങയുടെ പകുതി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുരു പെട്ടത് എടുത്ത് കളയുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതാ നമുക്ക് നല്ല കട്ടിക്കുള്ള മയണൈസ് റെഡിയാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് നുള്ളു ഉപ്പും കൂടെ ആഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഐറ്റംസൊക്കെ റെഡിയായി. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ byes from Karnans home.